ഇത് വേളാങ്കണ്ണി മാതാവ്.
ഇത് നിത്യസഹായ മാതാവാണ്. ഇത് ഗ്വാഡലൂപ്പ് മാതാവാണ്.
റോസ മിസ്റ്റിക്ക മാതാവ്, പിയാത്ത,
ഇത് കർമ്മല മാതാവാണ്.
സ്വർഗാരോപിത മാതാവ്,
ഇത് ഫാത്തിമ മാതാവാണ്.
ക്രിസ്ത്യാനികളുടെ സഹായ മാതാവ്.
ഇത് കുരുക്കഴിക്കുന്ന മാതാവാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഉള്ളത് നെല്ലിക്കുറ്റി ഇടവകയിലെ ബിജുച്ചേട്ടൻ്റെ വീട്ടിലാണ്. ബിജുച്ചേട്ടന് നെല്ലിക്കുറ്റി ഇടവകയിലെ ഒരു കാറ്റഗിസം അധ്യാപകൻ കൂടെയാണ്. ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കളക്ഷനുണ്ട്. ചില ആളുകൾ പൈസ കളക്ട് ചെയ്യും, പല രാജ്യങ്ങളുടെ രൂപ അത് കളക്ട് ചെയ്യുന്ന ചില ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പല രാജ്യങ്ങളുടെ സ്റ്റാമ്പുകൾ, പല വിധത്തിലുള്ള സ്റ്റാമ്പുകൾ കളക്ട് ചെയ്യുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കളക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. മാതാവിൻ്റെ വിവിധ പ്രത്യക്ഷീകരണങ്ങളടങ്ങിയ സ്റ്റാച്യൂസിൻ്റെ ഒരു ശേഖരം നമ്മുടെ ഈ ബിജുച്ചേട്ടൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് ബിജുച്ചേട്ടൻ ഇത് കളക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിനൊരു മോട്ടിവേഷൻ, പരിശുദ്ധ അമ്മയുടെ ഏതൊക്കെ പ്രത്യക്ഷീകരണങ്ങളുടെ സ്റ്റാച്യൂസാണ് ഇവിടെ ഉള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മളുമായിട്ട് ബിജുച്ചേട്ടനും ബിജുച്ചേട്ടൻ്റെ കുടുംബവും പങ്ക് വെക്കുന്നത്.
പേര് ബിജു എന്നാണ്. നെല്ലിക്കുറ്റി സെൻറ്റ് അഗസ്റ്റിൻ സൺഡേ സ്കൂളിൽ അധ്യാപകനായിട്ട് സേവനം ചെയ്യുന്നു. എനിക്ക് ഭാര്യയും രണ്ട് കുട്ടികളുമാണുള്ളത്. എനിക്ക് കുഞ്ഞുനാൾ മുതൽ മാതാവിനോടുള്ളൊരു ഭക്തിയും ആദരവും ഉണ്ടായിരുന്നു. കൊച്ചു കൊച്ചു സ്റ്റാച്ചുകളൊക്കെ എനിക്ക് കിട്ടാറുണ്ടായിരുന്നു. എൻ്റെ ആൻറ്റിമാരൊക്കെ ഇങ്ങനെ വരികയൊക്കെ ചെയ്തപ്പം സിസ്റ്റേഴ്സ് അവരിങ്ങനെ വന്ന് ആ സമയങ്ങളിൽ എനിക്ക് അത് കിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ അത് ഞാനിങ്ങനെ കളക്ട് ചെയ്ത് ചെറുതായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലായിട്ട് ചെയ്യാനൊരു താല്പര്യം തോന്നിയത് ഇവിടെ എം എസ് എം ഐ കോൺഗ്രിഗേഷനിലെ ഒരു മദർ സുപ്പീരിയറായിട്ട് ഉണ്ടായിരുന്ന മാർഗരറ്റ് മദർ മാർഗരറ്റ് മദർ അമേരിക്കയ്ക്ക് പോവുകയും പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു ഗ്വാഡലൂപ്പ മാതാവിനെ എനിക്ക് കൊണ്ടുത്തരികയും ചെയ്തു. സിസ്റ്ററിനെ കണ്ണൂർ കൊണ്ടുവിടാനും തിരിച്ചു കൊണ്ടുവരാനും കൊണ്ടുവന്നത് ഞാനാണ്. അപ്പോൾ അങ്ങനെ അതിന് ഒരു അതിൻ്റെ സ്നേഹത്തിൻ്റെ ഫലമായിട്ട് എനിക്ക് തന്ന ഒന്നാണ് ഗ്വാഡലൂപ്പ മാതാവ്.
ഇത് ഗ്വാഡലൂപ്പ് മാതാവാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് അമേരിക്കയിലെ മെക്സിക്കോയിൽ ജുവാൻ എന്ന ആൾക്കാണ് പ്രത്യക്ഷപ്പെട്ടത്. നിന്റെ അമ്മയായി ഞാനിവിടെ ഇല്ലേ എന്നതാണ് ഗ്വാഡലൂപ്പ് മാതാവ് നമുക്ക് നൽകുന്ന സന്ദേശം. വിശ്വാസം, പ്രതിരോധശേഷി, സംരക്ഷണം എന്നിവയുടെ ശക്തമായ ഒരു ചിഹ്നമായി ഗ്വാഡലൂപ്പ് മാതാവിനെ വിശ്വാസികൾ കാണുന്നു.
ഗ്വാഡലൂപ്പ മാതാവ് ഇവിടെ വന്നു കഴിഞ്ഞ് ഞാനിങ്ങനെ അത് വെച്ച് കുറേ കാലം ഇങ്ങനെ ഇരുന്നു. എവിടെയൊക്കെ പോവുകയോ എന്തെങ്കിലും സ്റ്റാച്ചു ഒരെണ്ണം കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ പല പ്രത്യക്ഷീകരണങ്ങൾ വ്യത്യസ്തങ്ങളായിട്ടുള്ളത് കാണുമ്പോൾ ഞാനത് വാങ്ങാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴും ഇത്രയും കളക്ഷൻ ഇവിടെ എത്തിയത്.
ഇത് വേളാങ്കണ്ണി മാതാവ്. എ ഡി ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് കാലഘട്ടങ്ങളിലാണ് വേളാങ്കണ്ണി മാതാവ് മോര് വിൽപ്പനക്കാരനായ ഒരു മുടന്തൻ ബാലന് പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ആ ബാലൻ സുഖപ്പെടുകയും അങ്ങനെ വേളാങ്കണ്ണി മാതാവിന് ആരോഗ്യ മാതാവ് എന്ന പേരിൽ അറിയ അറിയപ്പെടുകയും ചെയ്തു.
സ്റ്റാച്ചുകൾ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ടെങ്കിൽ ഞാനവിടെ നോക്കാറുണ്ട്. നോക്കുമ്പോൾ അതിൽ കാണുന്ന നല്ലത് മാത്രം, അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള, അതായത് പലതും ഉണ്ടാകും. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് എനിക്കത് കാണുമ്പോൾ ആ അതൊന്ന് വാങ്ങിയാൽ കൊള്ളാമെന്നുള്ള ആ ഒരു ഇത് തോന്നുമ്പോൾ ഞാനത് വാങ്ങാറുണ്ട്. എനിക്ക് കുറേ കാലങ്ങളുടെ ഒരാഗ്രഹമായിരുന്നൊരു റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ സ്റ്റാച്ചു വേണമെന്ന്. അപ്പോൾ അങ്ങനെ അത് ഞാൻ ഇതുപോലെ പോയിട്ട് അത് കണ്ട് കണ്ടു. അന്നേരം അത് വാങ്ങി കൊണ്ടുവന്നു.
റോസ മിസ്റ്റിക്ക മാതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ എഴുപത്താറ് വരെ ഇറ്റലിയിലെ പിയാറിന ഗിലി എന്ന നേഴ്സിന് റോസ മിസ്റ്റിക്ക മാതാവ് എന്ന പേരിൽ ദർശനം നൽകുകയുണ്ടായി. മിസ്റ്റിക്ക എന്ന വാക്കിൻ്റെ അർത്ഥം അനുഭവത്തിലൂടെ ദൈവത്തെ അറിയുക എന്നതാണ്.
പിയാത്തയുടെ വ്യാകുല മാതാവിൻ്റെ ആ ഒരു സ്റ്റാച്ചുവിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് ഒരു കട പയ്യാവൂരിൽ നിന്ന് കടയിൽ നിന്ന് കാണുന്നത്. ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഓരോ നമ്മളിങ്ങനെ ആഗ്രഹിക്കുമ്പോൾ അത് കിട്ടുകയാണ് ചെയ്യുക.
പിയാത്ത ഈശോയുടെ തിരുശരീരം മറിയത്തിന്റെ മടിയിൽ കിടത്തിയപ്പോൾ പരിശുദ്ധ അമ്മ അനുഭവിച്ച വ്യാകുലങ്ങളുടെ ചിത്രീകരണമാണിത്. പരിശുദ്ധ മറിയത്തിന്റെ വ്യാകുലങ്ങളിൽ ഒന്നാണിത്.
ഇപ്പോൾ ഒരു ഒന്നര രണ്ട് വർഷത്തോടു കൂടിയാണ് ഇത്രയും കളക്ഷനിൽ എത്തി എത്തിപ്പെട്ടത്. ഇനിയിപ്പോൾ ഞാനിങ്ങനെ കുറേ കൂടെ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. തൃശ്ശൂരൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ എവിടെയെങ്കിലും കയറി ഒന്ന് നോക്കി മേടിക്കാമെന്നൊക്കെ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇനി കളക്ഷൻ നിർത്താൻ ഏതായാലും ആഗ്രഹിക്കുന്നില്ല. ഇത് തുടർന്നുകൊണ്ട് പോയി അങ്ങനെ ഒരു എക്സിബിഷൻ നമുക്ക് നടത്താൻ പറ്റുമെങ്കിൽ വ്യത്യസ്ത പ്രത്യക്ഷീകരണങ്ങളുടെ ഒരു അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് നിത്യസഹായ മാതാവാണ്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം വരച്ചതെന്ന് കരുതപ്പെടുന്നു. ഉണ്ണീശോയ്ക്ക് തൻ്റെ പീഡാനുഭവങ്ങളെപ്പറ്റി മാലാഖ അറിയിപ്പ് കൊടുത്തതായും ഭയന്നുപോയ ഉണ്ണീശോ പരിശുദ്ധ അമ്മയുടെ പക്കൽ അഭയം തേടിയതായും ഈ ചിത്രം പറയുന്നു.
അമലോത്ഭവ മാതാവ് നമുക്കെല്ലാം അറിയാലോ, ജന്മപാപമില്ലാതെ ജനിച്ചവളാണ് പരിശുദ്ധ അമ്മ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ് മാതാവിനെ അമലോത്ഭവ മാതാവെന്നായി പ്രഖ്യാപിച്ചത്.
വയനാട്ടിൽ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സ്ഥലത്ത് നിന്ന് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്ര ആ ആ ദിവസം പോരുന്നതിൻ്റെ തലേന്ന് രാത്രി പ്രാർത്ഥിച്ചൊക്കെ കിടന്നുറങ്ങിയത്, അങ്ങനെയൊക്കെ കിടന്നുറങ്ങി. പക്ഷേ ഒരു സ്വപ്നം ഞാൻ കണ്ടു. ഞാൻ വരുന്ന വഴിക്ക് നെടുമ്പോയി ചുരത്തിൽ വെച്ച് ഞാൻ വരുന്ന ബസ്സും വേറൊരു ബസ്സും തമ്മിൽ ഒരു വളവിൽ വെച്ചിട്ട് കൂട്ടിയിടിക്കുന്നതായിട്ടൊരു സ്വപ്നം കാണുന്നത്. അപ്പോൾ ഈ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടി എണീറ്റു. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ ഈശോയെ ഒന്നും വരുത്തരുതേ, അപകടമൊന്നും വരുത്തരുതേ എന്നൊക്കെയുള്ള രീതിയിൽ നന്നായിട്ട് ഇടിക്കുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞോടെ എനിക്ക് എൻ്റെ ഉറക്കം പോയി, പ്രാർത്ഥനയിലായി. പിന്നെ ഏതായാലും രാവിലെ എണീറ്റ് ആ ബസ്സിന് തന്നെ ഞാൻ അവിടുന്ന് പോരുകയാണ്. പോന്ന് വരുന്ന വഴിക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ടാണ് പോരുന്നത്. അങ്ങനെ പോന്ന് വരുന്ന വഴി ഞാൻ ഏത് വളവിൽ വെച്ചാണോ സ്വപ്നത്തിൽ ബസ് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നത് കണ്ട് ആ ബസ് ആ സ്ഥലത്ത് വെച്ച് തന്നെ അതേപോലെ തന്നെ രണ്ട് ബസ്സുകളും തമ്മിൽ വന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതിനുശേഷം പിന്നീടിങ്ങനെ ഒക്കെ ഓരോ കാലഘട്ടങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോയപ്പോൾ മാതാ മാതാവിൻ്റെ പല വിധത്തിലുള്ള പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഒക്കെ അനുഭവിച്ചറിയാനായിട്ട് എനിക്ക് സാധിച്ചു.
ഇത് കർമാല മാതാവാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ സൈമൺ സ്റ്റോക്ക് എന്ന വിശുദ്ധന് ഉത്തരീയവുമായി പ്രത്യക്ഷപ്പെട്ട മാതാവാണ്. ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ നരകത്തിൽ പോവില്ല എന്നാണ് മാതാവ് നൽകിയ സന്ദേശം.
സ്വർഗാരോപിത മാതാവ്. ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് നാം സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതില് പിയൂസ് പന്ത്രണ്ടാം മാർപ്പാപ്പയാണ് മാതാവിനെ സ്വർഗാരോപിത മാതാവായി പ്രഖ്യാപിച്ചത്. പുരാതന കാലഘട്ടങ്ങളിൽ സ്വർഗാരോപിത തിരുനാളാണ് ഏറ്റവും വലിയ തിരുനാളായി ആഘോഷിച്ചിരുന്നത്.
ഗുജറാത്തി, പഞ്ചാബി അങ്ങനെയൊക്കെ പല ഭാഷകളിലിങ്ങനെ ജപമാല പ്ലേ ചെയ്യാറുണ്ട്. എല്ലാം ഒന്നും അറിയില്ല, പക്ഷേ കുറച്ചൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ജപമാല റാണി. ആയിരത്തി ഇരുന്നൂറ്റി എട്ട് കാലഘട്ടത്തിലാണ് പരിശുദ്ധ ജപമാല റാണി വിശുദ്ധ ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെടുകയും ജപമാല നൽകുകയും ചെയ്തത്. ജപമാല റാണിയെ വിജയമാതാവ് എന്നുകൂടി വിളിക്കുന്നുണ്ട്.
ഇത് ഫാത്തിമ മാതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് പോർച്ചുഗീസിലെ ഫാത്തിമയിൽ മൂന്ന് കുട്ടികളായ ഫ്രാൻസിസ്കോ, ജസീന്ത, ലൂസിയ എന്നീ കുട്ടികൾക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. റഷ്യയെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണമെന്ന് മാതാവ് ആവശ്യപ്പെട്ടു. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന ഫാത്തിമ സുകൃത ജപം പ്രസിദ്ധമാണ്.
വിമല ഹൃദയ മാതാവ്. ബൈബിളിൽ കാണുന്നുണ്ട് മാതാവെല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചുവെന്ന്. അതിനാലാണ് ഈ രൂപത്തെ വിമല ഹൃദയ മാതാവ് എന്നറിയപ്പെടുന്നത്. ഈ പ്രത്യക്ഷീകരണം പറയുന്നത് നമ്മൾക്കെല്ലാം മാതാവിൻ്റെ ഹൃദയത്തിൽ ഒരു സ്ഥാനമുണ്ട് എന്നാണ്.
ഇത് കുരുക്കഴിക്കുന്ന മാതാവാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രത്യക്ഷീകരണത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ കുരുക്കഴിക്കാൻ നമ്മ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നമ്മെ സഹായിക്കുമെന്ന് ഈ പ്രത്യക്ഷീകരണത്തിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് ഉറപ്പ് നൽകുന്നു.
ക്രിസ്ത്യാനികളുടെ സഹായ മാതാവ്. യുദ്ധങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് ഈ മാതാവിൻ്റെ പ്രത്യേകത. നാലാം നൂറ്റാണ്ട് മുതൽ പ്രചരണത്തിലുള്ളതാണ് ക്രിസ്ത്യാനികളുടെ സഹായ മാതാവ്. വിശുദ്ധ ഡോൺ ബോസ്കോയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയാണ് ഈ മാതാവ്.
ഇത് കൃപാസന മാതാവാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഒത്തിരിയേറെ ദുരിതങ്ങൾ ഉണ്ടാവാറുണ്ട്. ദുരിതങ്ങളിൽ അകപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പു നൽകുന്ന ഒരു മാതാവാണ് കൃപാസന മാതാവ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് ആലപ്പുഴയിലെ കൃപാസനം എന്ന ധ്യാനകേന്ദ്രത്തിൽ പ്രത്യക്ഷപ്പെട്ട മാതാവാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് ഫ്രാൻസിലെ ലൂർദ് എന്ന സ്ഥലത്ത് കുട്ടികളായ ബർണദീത്തായ്ക്കും അനുജത്തിക്കും ഒരു കൂട്ടുകാരിയും വിറക് ശേഖരിക്കാൻ പോവുകയായിരുന്നു. ഒരു കൊച്ചരുവി അവർക്ക് കടക്കേണ്ടതായി വന്നു. ബർണദീത്ത രോഗിയായിരുന്നാൽ തന്നെ അവൾക്ക് കടക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഒരു ചെറു കാറ്റ് വീശി തൊട്ടടുത്തുള്ള ഗ്രോട്ടോയിലേക്ക് മരച്ചില്ലകൾ അവളെ മാടി വിളിക്കുന്നതായി അവൾക്ക് തോന്നി. അവിടെ ചെന്നപ്പോൾ ഒരു യുവതി വെള്ള വസ്ത്രവും നീല അരക്കെട്ടും സ്വർണ്ണ നിറത്തിലുള്ള ജപമാലയും ഏന്തി നിൽക്കുന്നതായി കണ്ടു.
മാതാവ് ഒന്നേ ഉള്ളൂ, പക്ഷെ മാതൃഭാവങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ പ്രത്യക്ഷീകരണങ്ങളിലൂടെ ഒക്കെ മാതാവ് നമ്മളോട് പറയുന്നൊരു ഒറ്റ കാര്യം, എൻ്റെ പുത്രനിലേക്ക് വരിക, പരിശുദ്ധ കുർബാനയിലേക്ക് വരിക എന്നുള്ളത് മാത്രമാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.